ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മുടെ lalettan ന്റെ ഗസ്റ്റ് റോളിൽ വരുന്ന രണ്ട് സിനിമകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് കൂലി. ഈ സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. എന്നാൽ നെൽസൺ സംവിധാനം ചെയ്തിട്ടുള്ള ജയിലർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം ഇപ്പോൾ വരുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. ഈ വരുന്ന 14-ാം തീയതി ഇതിന്റെ ആദ്യ ഷെഡ്യൂള് ചിത്രീകരണം തുടങ്ങാൻ പോകുന്നു. ഇതിനകത്ത് നമ്മുടെ lalettan ഉം ശിവരാജ് കുമാറിനും അഭിനയിച്ചിട്ടുള്ള ആ രണ്ട് കഥാപാത്രങ്ങൾ അത് ജയിലർ 2-ലും ഉണ്ടാകുമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു അപ്ഡേഷൻ. ഇതിന്റെ 14 ദിവസത്തെ ചിത്രീകരണം കഴിഞ്ഞാൽ പിന്നെ ഇത് കോഴിക്കോട്ടേക്ക് ഇതിന്റെ ഒരു ചിത്രീകരണം ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നു. അപ്പം അതിനകത്ത് lalettan ചെയ്തിട്ടുള്ള ആ ഒരു ഗ്യാങ്സ്റ്ററിന്റെ ആ ഒരു റോള് അത് പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. കാരണം ആ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയ്ക്ക് ശേഷമാണ് lalettan ന്റെ ആ ഒരു സിനിമയിൽ അങ്ങനെ ഒരു വേഷം നമുക്ക് കാണാൻ സാധിച്ചത്. ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് അതിനകത്ത് കാഴ്ചത്. ഒരുപാട് സീനൊന്നും ഇല്ലെങ്കിലും ഒരു ചെറിയൊരു സീൻ മാത്രമേ ഉള്ളെങ്കിലും അത് പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ഇംപ്രസ് ചെയ്തിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. അതോടൊപ്പം തന്നെ ശിവരാജ് കുമാർ എന്ന് പറയുന്ന ആ ഒരു നടന്റെ ആ ഒരു എൻട്രി അതൊക്കെ ഗംഭീരമായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും വീണ്ടും ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളിലെത്തുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാകും. ഒപ്പം തന്നെ നമ്മുടെ വിനായകനായിരുന്നു അതിനകത്ത് മെയിൻ വില്ലനായിട്ട് വരുന്നതെങ്കിൽ ജയിലർ 2-ൽ വരുന്നത് നമ്മുടെ ചെമ്പൻ വിനോദാണ്. ചെമ്പൻ വിനോദ് ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, തമിഴ് സിനിമയിൽ ആദ്യമായിട്ടാണ് തോന്നുന്നത്. അതും രജനീകാന്തിനോടൊപ്പമുള്ള ആ ഒരു സീനിലാണ് എത്തുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ ചെമ്പൻ വിനോദ് ഇനി വിനായകന്റെ ചേട്ടനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ആണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയില്ല. പകരം വീട്ടാൻ വരുന്ന ഒരു ആളായിട്ടായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഇതിനകത്ത് അവതരിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു കാലത്ത് ജനപ്രിയ നായകനായിരുന്ന നമ്മുടെ ദിലീപിന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഒരു സിനിമ പോലും അദ്ദേഹത്തിന്റെ വിജയിക്കുന്നില്ല. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള ബിഗ് ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള സിനിമകൾ വരെ ബോക്സ് ഓഫീസിൽ പൊട്ടി പരാജയപ്പെട്ടു പോയി. കാരണം ദിലീപ് എന്ന് പറയുന്ന ആ ഒരു നടന്റെ കരിയറിൽ ഉണ്ടായിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആണ് ഇത്രത്തോളം അദ്ദേഹത്തെ ബാധിച്ചത്. കാരണം സ്ത്രീ ഓഡിയൻസിന്റെ വളരെ പ്രിയപ്പെട്ട ഒരു നടനായിരുന്നു ദിലീപ്. എന്നാൽ ദിലീപ് വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. ആ ഒരു സിനിമയിലേക്ക് ബബ്ബബ്ബ എന്നാണ് ആ സിനിമയുടെ പേര്. സഞ്ജയ് ശങ്കർ പുള്ളിയാണ് തോന്നുന്നു ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. ഇതിനകത്തേക്ക് നമ്മുടെ lalettan ന്റെ ഒരു എൻട്രി കൂടെ ഉണ്ട് എന്നുള്ള ഒരു പുതിയ ഒരു അപ്ഡേഷൻ കൂടെ വരുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദിലീപിനെ രക്ഷിക്കാൻ lalettan വേണ്ടി വന്നു എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ ജയറാമിനെ രക്ഷിക്കാൻ മമ്മൂക്ക വേണ്ടി വന്നു ഓസ്ലർ എന്ന സിനിമയിൽ എന്ന് പറഞ്ഞതുപോലെ, ഒരു പക്ഷേ ചിലപ്പം ദിലീപിന്റെ ഒരു എൻട്രി അല്ലെങ്കിൽ ദിലീപ് വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കാം ഈ ഒരു സിനിമയിലൂടെ തോന്നുന്നത്. എന്തായാലും അവസാനം ഇറങ്ങിയിട്ടുള്ള ബാന്ദ്ര, അതുപോലെ തന്നെ പവി ടേക്ക് കെയർ അതങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഒരു കുറച്ചെങ്കിലും ഒന്ന് പിടിച്ചു നിന്നതെന്ന് തോന്നുന്നു. എന്താണേലും നമുക്ക് lalettan ന്റെ ഇനി വരാനിരിക്കുന്ന വലിയൊരു സിനിമയാണ് L2. അതിന്റെ ഓരോ ദിവസവും ഓരോ അപ്ഡേഷനാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഈ സിനിമയ്ക്കകത്ത് മമ്മൂക്ക ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ DQ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വന്നു. സിനിമയിൽ lalettan ന്റെ മകൻ അഭിനയിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ കണ്ടു. എന്നാൽ ഇതൊക്കെ ചുമ്മാ വെറും ഗോസിപ്പുകളാണ് എന്ന് നമ്മുടെ പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
27-ാം തീയതി സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പം ലാലേട്ടൻ്റെതായിട്ട് ഒരു പിടി പുതിയ സിനിമകൾ, വലിയ വലിയ സിനിമകൾ തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നു. അതെല്ലാം നല്ല സിനിമകൾ തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ബബ്ബബ്ബ എന്ന സിനിമയിൽ ലാലേട്ടൻ്റെ ഒരു സാന്നിധ്യം വരുന്നു. അതോടൊപ്പം തന്നെ ജയിലർ 2-ലും ലാലേട്ടനും ശിവരാജ് കുമാറും വളരെ പ്രധാനപ്പെട്ട റോളിലെത്തുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ചെമ്പൻ വിനോദ് സിനിമയിലെത്തുന്നു. മലയാളികൾക്ക് എപ്പോഴും അഭിമാനിക്കാം. കാരണം അന്യഭാഷകളിൽ പോയിട്ട് നമ്മുടെ നടന്മാർ അഭിനയിക്കുമ്പോൾ അല്ലെ അത് ശ്രദ്ധിക്കപ്പെടുമ്പോഴത്തേക്ക് അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം, സിനിമയെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും വലിയ സന്തോഷം നൽകുന്നതാണ്. ഇപ്പം വിനായകന്റെ ആ ഒരു പെർഫോമൻസ് എന്താ പറയുക, അത് വേറെ ലെവലിൽ കൊണ്ടെത്തിച്ചാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മരണപ്പെട്ടു പോയിട്ടുള്ള കലാമണി തമിഴ് സിനിമയിൽ പോയി പിന്നീട് വലിയൊരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ അയാൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഒരുപാട് ഒരുപാട് സിനിമ അപ്ഡേഷനുകൾ വരുന്നുണ്ട്, വലിയ വലിയ അപ്ഡേഷനുകളൊക്കെ വരുന്നുണ്ട്. അതുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതൊരിക്കലും എല്ലാവർക്കും.